ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് പിന്നിട്ടൂല് കളിക്കുകയാണ്. കുട്ടികളൊക്കെ കളിക്കാൻ നല്ല ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം മൊബൈലൊന്നല്ല, അപ്പം ഇങ്ങനത്തെ കളികളൊക്കെ കളിപ്പിക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
പിന്നിട്ടൂലി.
ചൂട് ചൂട്.
തണുപ്പ് തണുപ്പേ.
ഭയങ്കര തണുപ്പ്. ഇല്ല, ഭയങ്കര ചൂട് കേട്ടോ, ഭയങ്കര ചൂട്.
ചൂടുണ്ടാവുമ്പോ ഞാൻ പറയാം.
ഡ്രസ്സ് നല്ല വളർത്തിട്ടില്ലോ?
ഇല്ല ഇല്ല ഇല്ല, ക്ലൂക്കൊന്നും ആയിട്ടില്ല.
പറയ്.
ആ.
ക്ലൂ പറഞ്ഞു.
ഒരാൾക്ക് ചെറിയ ചൂടൊക്കെ ഉണ്ട്.
അങ്ങനെ പറയാൻ പാടില്ല.
പാടില്ല. അത്രേ പറയാൻ പാടുള്ളൂ.
നിങ്ങൾ തൊട്ടു.
ആ, നിച്ചുവിന് കിട്ടി.
ഞാടാ ഞാടാ പോയിക്ക്.
ആ. ആരെ കിട്ടണിച്ച പോലെയല്ലേ പിന്നെ ഇടുക, അങ്ങനെ കിട്ടിയാ മതി. ആ.
പോയിക്കടാ.
ആ.
ഞാൻ ഇവിടെ ഉണ്ട്, ഇന്റെ കാലിന് ചെയ്യാ. പിന്നിട്ടോളി.
വലിയ പിന്നായോണ്ട് വേഗം ഇട്ടിക്കാണോ പൂതിച്ചൂലിക്കാണോ?
അല്ല, ഇട്ടക്കാണ്.
ഒരാൾക്ക് ഇപ്പൊ നല്ല ചൂട് കിട്ടിയെന്ന് ചൂടോടെ ചൂടില്ലഞ്ഞു നിന്നോ.
കണ്ണാപ്പിന്റെ തൊള്ള പൂട്ടിയ നല്ല സൗകര്യം.
എന്റെ തൊള്ള കൂട്ടാൻ നിക്കട്ടെ. ആർക്കേലും കിട്ടിയോ?
ഇച്ചാന്റെ വരവ് കണ്ടപ്പോ ഇനി ഓളൊന്ന് ഇട്ടോട്ടെ, ഓക്കൊരു പൂതി. ആ, ആരെ കിട്ടണ ചോറിട്ടോളി.
അത് വേണ്ട, ഞാൻ ഇട്ടോണ്ടിന്റെ കാലിന് ചെയ്യത്.
കൊളിച്ചിക്ക് വാ, ഓ അങ്ങോട്ട് തിരി. ഏ? എന്തേ അമ്മേ, എവിടുന്ന അടിച്ചേ? എവിടെ ഇട്ടത് ഞാൻ കണ്ടില്ലല്ലോ.
അത് ഞങ്ങൾ പിന്നെ കണ്ടില്ല. അമ്മ നിച്ചോ. അയ്യോ, ചൂടിലൊരു തല കറങ്ങി.
ഇവരെ കൂടെ പിന്നിട്ടൂല് കളിച്ചാണ്.
അതിന്റെ ചതവുള്ള കാല് ഇരട്ടി വേണം. അത് ഞാൻ സ്കൂളിൽ നിന്ന് പന്തടിച്ചത്. നേരെ പോയിട്ട് പന്തടിച്ച പോസ്റ്റ് മാറ്റി.
നിങ്ങൾ ചൂടുണ്ടെങ്കി ചൂടുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കേ. അല്ല, അപ്പൊ ഞാൻ കണ്ടിട്ടില്ല. ഇനിയോ ചൂടുണ്ടെങ്കി
കൂട്ടച്ചൂട് കൂട്ടച്ചൂട്, ചൂടിന്റെ ചൂടാണ് ചൂടന്നെ. ഒന്ന് ടിക് ടിക്, രണ്ട് ടിക് ടിക്.
പിന്നെ എടുക്കാൻ പറ്റൂലല്ലോ.
തൊട്ടോളൂ വന്നിരിക്കുക.
ഇട്ടൂലി. ചൂടില്ല, ചൂടില്ല, ഇട്ടക്കാണ്. ഞാൻ ഇവിടുന്ന് അടി പോയി വെക്കൂലല്ലോ.
വല്ല കാട്ടിലും കയറി ഉണ്ടാവോ?
യാ, കാണുന്നോടത്താണ്. എളുപ്പം നോക്കിയാ കാണുന്നുണ്ട്. ചൂടൊന്നുമില്ല ഇപ്പൊ നിങ്ങൾക്കാർക്കും. അതാ.
ആടി ആടി തൊട്ടു.
നിങ്ങൾ തമ്മിൽ കാട്ടണം.
ആ, നീ തൊട്ടു തൊട്ടു.